തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. എൽ ഡി എഫിനെയും ബി ജെ പിയെയും കടത്തിവെട്ടി അത്യുജ്വല വിജയമാണ് യു ഡി എഫ് നേടിയത്. ഈ വിജയം എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് നിരവധി വാദപ്രതിവാദങ്ങളുമായി ഇടത് നേതൃത്വം രംഗത്തെത്തിയിരുന്നു. പലർക്കും പല അഭിപ്രായം. എന്നാൽ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസ്താവന നടത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടികളും സി പി ഐയും പരാജയത്തിന്റെ കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് ഊന്നി ഊന്നി പറയുമ്പോഴും അങ്ങനെയല്ല എന്നാണ് എം വി ഗോവിന്ദന്റെ പക്ഷം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഇടതു മുന്നണിക്ക് തിരിച്ചടിയായില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമല്ലെന്നും ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമാണെന്നും എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ ജില്ലാ കമ്മിറ്റികൾ ഈ മാസം തന്നെ ചേരുമെന്നും തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണവിരുദ്ധ വികാരമല്ല, മറിച്ച് എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ യു ഡി എഫും ബി ജെ പിയുമായി ധാരണയുണ്ടായെന്നും സി പി എമ്മിനെതിരെ കപട മുദ്രാവാക്യം ഉണ്ടായെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാനമൊട്ടാകെ എടുത്താൽ ബി ജെ പി മുന്നേറ്റമില്ലെന്ന് പറഞ്ഞ ഗോവിന്ദൻ കോൺഗ്രസുമായി ഒരിടത്തും സഹകരിക്കില്ലെന്നും അടിവരയിട്ട് പറയുകയുണ്ടായി. എന്നാൽ അയ്യപ്പനോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം സി പി എമ്മിനെ വെല്ലുവിളിക്കുമ്പോഴും തിരഞ്ഞെടുപ്പിൽ ശബരിമല ഏശിയില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി കേസ് പ്രതിഫലിച്ചില്ലെങ്കിൽ ബി ജെ പി വലിയ വിജയം നേടുമായിരുന്നു. അന്വേഷണം പൂർണ്ണ തൃപ്തിയാകാതെ ആർക്കെതിരെയും നടപടി സ്വീകരിക്കാനാകില്ലെന്നും തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം തിരിച്ചടിക്ക് കാരണം സർക്കാരിനെതിരായ വികാരമല്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. പാർട്ടിക്ക് ശക്തി കുറവുള്ള പ്രദേശങ്ങളിലും രാഷ്ട്രീയമായി പിന്നാക്കം നിൽക്കുന്നയിടങ്ങളുമാണ് പ്രധാനമായും സീറ്റുകൾ നഷ്ടമായെന്നുമാണ് സെക്രട്ടേറിയറ്റിന്റെ കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ സംഘടനാപരമായ പോരായ്മകൾ ചില പ്രദേശങ്ങളിൽ തിരിച്ചടിക്ക് കാരണമായി. താഴെത്തട്ടിൽ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്ന നിലപാടിലാണ് നേതൃത്വമുള്ളത്. എന്നാൽ സാമുദായിക സമവാക്യങ്ങൾ നോക്കാതെ പലയിടത്തും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് തിരിച്ചടിയായെന്ന് സി പി ഐക്കുള്ളിൽ തന്നെ വിമർശനമുണ്ട്. അതിനിടയിൽ ഇന്ന് C P I C P M മുന്നണികൾ സംസ്ഥാന യോഗം ചേരും. എവിടെയാണ് പിഴവ് സംഭവിച്ചതെന്ന് പരിശോധിക്കുന്നതിനോടൊപ്പം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളും യോഗം ചർച്ച ചെയ്യാനിടയുണ്ട്. തിരഞ്ഞെടുപ്പ് പരാജയത്തെ ചൊല്ലി C P M C P I നേതൃത്വങ്ങൾക്കിടയിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കവെയാണ് ഇന്ന് യോഗം ചേരുന്നത്. അതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്തത് യു ഡി എഫിനാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയതും മാധ്യമങ്ങൾ വലിയ ചർച്ചയ്ക്ക് എടുത്തിരിക്കുകയാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ ഇനിയുള്ള പ്രതീക്ഷ യു ഡി എഫ് ആണെന്നും അവരെ കൂടി ഉൾക്കൊള്ളുന്ന പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി യു ഡി എഫ് മാറിയെന്നുമാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഭരണവിരുദ്ധ വികാരമല്ല കേരളം പിടിക്കാൻ കഴിയാതെ പോയതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞെങ്കിലും ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് സാധാരണക്കാരിൽ നിന്ന് പോലും ഉണ്ടാകുന്ന പ്രതികരണം. സാമുദായിക സംഘടനകളും മതത്തെ കൂട്ടുപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെയല്ല ജനങ്ങൾക്ക് ആവശ്യമെന്നും ജനങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനെയല്ലെന്നും പറഞ്ഞ് രംഗത്ത് വരുന്ന നിരവധി ആളുകളെയും തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കാണാൻ കഴിയും. സംസ്ഥാന കമ്മിറ്റി കൂടി പിഴവിന്റെ കാരണം കണ്ടെത്തി മുന്നോട്ടു പോയാൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ പോലും കൊഴിഞ്ഞു പോകാതിരിക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ച് നിർത്താം.